റ്റിടു എന്ന പൈപ്പർ. ഒരിടത്തൊരു കാലത്ത് ഒരു പാപ്പരായ ആള് ഭാര്യയും കുട്ടികളുമൊപ്പം താമസിച്ചിരുന്നു. അവർ എല്ലാവരും പാടത്ത് പണിയെടുത്ത് ആകെ കിട്ടുന്നത് കഴിക്കുമായിരുന്നു. എല്ലാവരും നല്ലപോലെ ജോലിയെടുത്തു. കൃഷിക്കാരന്റെ ഏറ്റവും ഇളയ മകനൊഴിച്ച് റ്റിടു. റ്റിടു അവിടെ മുഴുവൻ ദിവസവും കട്ടിലിൽ കയറിക്കിടക്കുമായിരുന്നു. പിന്നെ ഒരു ജോലിയും ചെയ്യാൻ ആഗ്രഹിക്കുന്നുമില്ലായിരുന്നു. അവന്റെ കുടുംബം അവനെ എത്ര ശല്യം ചെയ്താലും, അഥവാ ശല്യം കൂടുതലായാൽ റ്റിടു കാട്ടിലേക്ക് പോകും. അവിടെ അവൻ ഒന്നുകിൽ മരത്തിന്റെ തണലിൽ കിടന്നുറങ്ങും, അല്ലെങ്കിൽ അവന്റെ ഓടക്കുഴൽ വായിച്ചിരിക്കും. ഒരു ദിവസം അവനവന്റെ ഓടക്കുഴൽ വായിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരാളതിലെ കടന്നുവന്നു.
എന്ത് സുന്ദരമായി നിങ്ങൾ ഈ ഓടക്കുഴൽ വായിക്കുന്നു. വളരെ നന്ദി. ഞാൻ ആഗ്രഹിക്കുമായിരുന്നു, ഞാൻ വെറുതെ ഇവിടെ ഇരുന്ന് ഇത് വായിച്ചുകൊണ്ടിരുന്നാൽ, ഒരു ജോലിയും ചെയ്യാതെ ഇരുന്നാൽ എപ്പോഴെങ്കിലും ഈ രാജ്യത്തെ ഏറ്റവും വലിയ പണക്കാരനും ആകണം എനിക്ക്. ഒരിക്കലും ഒരു സ്വപ്നവും സാധ്യമാക്കാറില്ല ഒന്നും ചെയ്യാതെ ഇരുന്നാൽ. യുവാവേ, ഒരു മനുഷ്യനും ജോലി ചെയ്യാതെ ഇതുവരെ പണക്കാരനായിട്ടില്ല. പക്ഷെ എനിക്ക് ജോലി ചെയ്യാൻ ഇഷ്ടമില്ല. നീ എന്തുകൊണ്ട് ആൾക്കാർക്ക് വേണ്ടി ഓടക്കുഴലോ പൈപ്പോ വായിക്കുന്നില്ല കൊച്ചേ? എന്റെ കയ്യിൽ പൈപ്പില്ല, അതിനെ വാങ്ങാനുള്ള പണവും എന്റെ കയ്യിലില്ല. എങ്കിൽ നിന്റെ ഫ്ലൂട്ട് വായിക്കൂ, പെട്ടെന്ന് തന്നെ നിനക്ക് പൈപ്പ് വാങ്ങാനുള്ള പണവും കിട്ടും മകനെ.
അങ്ങനെ റ്റിടു അവന്റെ ഗ്രാമത്തിലെ ആൾക്കാർക്കായി ഓടക്കുഴൽ വായിച്ചു തുടങ്ങി. അവൻ അതിനെ വളരെ മധുരമായി വായിച്ചു. ആൾക്കാർ അവന്റെ തൊപ്പിക്കുള്ളിൽ സന്തോഷത്തോടെ നാണയങ്ങളിട്ടു തുടങ്ങി. പെട്ടെന്ന് തന്നെ ടിഡുവിന്റെ കയ്യിൽ നല്ല പണം വന്നു. അങ്ങനെ അവൻ അതുകൊണ്ട് പലതരം പൈപ്പ് വാങ്ങി. അവൻ ആ പൈപ്പ് ഓടക്കുഴലിനേക്കാളും നല്ലപോലെ വായിച്ചു. ഇരുപത് ഗ്രാമങ്ങളിലും ടിഡുവിനെ ഓടക്കുഴൽ വായിക്കാൻ വിളിക്കും, അതും വിവാഹത്തിനും ആഘോഷത്തിനുമൊക്കെ.
റ്റിടു, ഞാനിങ്ങനെ മധുരമായ ഈണം എന്റെ ജീവിതത്തിൽ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ എത്രയാകും പണം, പക്ഷേ നിന്റെ കലയ്ക്ക് ശരിയായിരിക്കുമെന്ന് തോന്നുന്നു. പക്ഷെ ഇപ്പോഴത്തേക്ക് ദയവായി നീ ആയിരം സ്വർണ്ണ നാണയങ്ങൾ സ്വീകരിക്കണം, നിന്റെ കഴിവിനാണ് കേട്ടോ. Thank you sir.
നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഈ പണമെല്ലാം ടിഡുവിനെ സന്തോഷിപ്പിക്കുന്നുവെന്ന്. പക്ഷെ അത് അവനെ കൂടുതൽ ആഗ്രഹങ്ങൾ ഉണ്ടാക്കിയതേ ഉള്ളൂ. അവൻ വീട് വിട്ടിട്ട് കുറേ സമയമായിരുന്നു. കുടുംബത്തിലേക്ക് തിരിച്ചു പോകുന്നതിന് പകരം അവൻ അറിയപ്പെടുന്ന കുങ്കള നഗരത്തിലേക്ക് പോകാൻ തീരുമാനിച്ചു. അവർ പറയുന്നു കുങ്കളയിലെ ഒരു കുടുംബത്തിന്റെ ദാനം അമ്പത് രാജാക്കന്മാരുടെ ഒരുമിച്ചുള്ള ദാനത്തിന്റെ അത്രയുമാണെന്ന്.
എന്റെ പണം എവിടെയാണ്? എന്റെ എല്ലാ പണവും? ഒന്നാലോചിച്ചാൽ ഞാൻ കുങ്കളയിൽ വായിച്ചാൽ ഞാൻ പണക്കാരനായി മാറും.
അങ്ങനെ റ്റിടു അവന്റെ പൈപ്പും പണവും കെട്ടിപ്പൊതിഞ്ഞ് കുങ്കളയിലേക്ക് പോകുന്ന ഒരു കപ്പലിൽ കയറി. പക്ഷെ റ്റിടു ടിക്കറ്റ് എടുക്കാൻ നിരസിച്ചു. കള്ളം പറഞ്ഞു പണമില്ല എന്ന്. പക്ഷെ അവന്റെ കയ്യിൽ പണം അതിരുകടന്നത് മാത്രമായിരുന്നു.
എക്സ്ക്യൂസ് മീ സർ, അങ്ങയുടെ ടിക്കറ്റ് ഒന്ന് കാണിക്കാമോ? എന്റെ കയ്യിൽ ടിക്കറ്റ് ഇല്ലല്ലോ. സോറി, ഞാൻ അങ്ങേ ടിക്കറ്റ് ഇല്ലാതെ കടത്തിവിടാൻ എനിക്ക് സാധിക്കില്ല. ഞാനൊരു പാപ്പരാണ്. എനിക്ക് സാധിക്കുമായിരുന്നുവെങ്കിൽ ഞാൻ ടിക്കറ്റ് വാങ്ങിയേനെ. ഓ, നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ.
ആ കപ്പലിൽ യാത്ര ചെയ്യുന്ന ഒരു യാത്രക്കാരന് ടിഡുവിനെ അറിയാമായിരുന്നു. അവൻ റ്റിടു വായിക്കുന്നത് കേട്ടിട്ടുണ്ട്. അവൻ ആരുമറിയാതെ ടിഡുവിനെ വിളിച്ചു.
ഇങ്ങോട്ട് വാ. എടാ, നീ ആ അറിയപ്പെടുന്ന പൈപ്പ് വായിക്കുന്നവനല്ലേ? അതെ. നിന്റെ കയ്യിൽ പണമുണ്ട്, ഈ ടിക്കറ്റ് വാങ്ങുന്നതിനേക്കാളും പണം. എനിക്കറിയാം നീ എന്ത് നല്ലപോലെ വായിക്കുമെന്ന്. ഞാൻ നിന്നെ അകത്തോട്ട് വിളിക്കാം. നീ രാത്രിയാകുമ്പോൾ നീ വെള്ളത്തിലേക്കെടുത്ത് ചാടണം. ഈ ബോട്ടിന്റെ പിറകിലോട്ട് പൊക്കോണം. ഞാൻ ഇതിലെ ക്യാപ്റ്റനോട് പറഞ്ഞ് നിന്നെ എങ്ങനെയെങ്കിലും മുകളിലോട്ട് വലിച്ചു കയറ്റാം. നീ ക്യാപ്റ്റനോട് പറയണം നീ ഈ ബോട്ടിന്റെ പിറകെ രാത്രി മൊത്തം നീന്തുമായിരുന്നെന്ന്.
റ്റിടു വളരെയധികം പിശുക്കനായി. അതുകൊണ്ട് അവൻ ആ പദ്ധതിയോട് ശരിവെച്ചു. രാത്രിയായപ്പോൾ അവൻ ആ സെയിലറിന്റെ മുറിയിൽ നിന്നും വെളിയിൽ വന്നു വെള്ളത്തിലേക്ക് എടുത്തു ചാടി. ആ സെയിലർ നിലവിളിച്ചു.
അതാ ഒരാൾ കപ്പലിന്റെ പിറകെ നീന്തുന്നു, അതാ ഒരാള് കപ്പലിന്റെ പിറകെ നീന്തുന്നു. പക്ഷെ കണ്ടിട്ട് മുങ്ങുന്നത് പോലെ ഉണ്ടല്ലോ. കേറൂ, എടുത്തവനെ മുകളിലേക്ക് വലിക്കൂ, പെട്ടെന്ന്. രക്ഷിക്കണേ, എന്നെ രക്ഷിക്കണേ.
അവർ ടിഡുവിനെ മുകളിലേക്ക് വലിച്ചു, കപ്പലിലേക്ക്.
നീ ഇവിടെ എങ്ങനെ എത്തിയടാ? നിങ്ങൾ എന്നെ ടിക്കറ്റ് ഇല്ലാതെ അകത്ത് വരാൻ സമ്മതിക്കാത്തത് കൊണ്ട് ഞാൻ ഇതിന്റെ പിറകെ നീന്തി. പക്ഷെ ഇപ്പോൾ എന്റെ ശക്തിയെല്ലാം തീർന്നു. നിങ്ങൾ എന്നെ മുകളിലേക്ക് വലിച്ചില്ലായിരുന്നുവെങ്കിൽ ഞാൻ മുങ്ങി ചത്തുപോയനെ. നീ ഇത്രയും നേരം ഈ ബോട്ടിന്റെ പുറകെ നീന്തിയെന്നോ? എട്ട് മണിക്കൂറോ? നിനക്ക് കുങ്കളയിലോട്ട് പോകാൻ അത്രയും ആഗ്രഹമുണ്ടോ? വരൂ, ഞങ്ങളുടെ കൂടെ നീ വരൂ.
അങ്ങനെ ടിഡുവിനെ കപ്പലിൽ കയറ്റി. ഒന്നോ രണ്ടോ ദിവസത്തിന് ശേഷം കപ്പൽ കുങ്കളയിലെത്തി. റ്റിടു കുങ്കളയുടെ വഴികളിലൂടെ നടന്നു. അവിടുത്തെ സ്വർണവാതിലുകളുള്ള വീടുകൾ കണ്ട് റ്റിടു അതിശയിച്ചു. ആൾക്കാർ വിലപിടിപ്പുള്ള കല്ലുകൾ വെച്ച കുതിരവണ്ടികളിൽ സഞ്ചരിക്കുന്നു. ചന്തയിലെ സാധാരണ വിൽപ്പനക്കാർ വരെ കാണാൻ പണക്കാരായ അതിഥികളെ പോലെ രാജകുമാരനും രാജകുമാരിയെ പോലെയായിരുന്നു.
ഓ, എന്ത് രസമാണ്! ഇവിടെ എന്റെ ഭാഗ്യം തെളിയും. കുങ്കളയിൽ ഒരു പാചകക്കാരൻ സംഗീതജ്ഞനേക്കാളും കൂടുതൽ ഒരുപാട് നേടുമെന്ന് നിനക്കറിയാമോ?
റ്റിടു അത് കേട്ടു. തീരുമാനിച്ചു, അഥവാ ഒരു പാചകക്കാരന് പാട്ടുകാരനേക്കാളും കൂടുതൽ പണം കിട്ടുന്നുവെങ്കിൽ അവൻ പാചകക്കാരനാകുമെന്ന്. അവൻ അങ്ങനെ അവന്റെ പൈപ്പുകൾ കളഞ്ഞിട്ട് ഒരു വലിയ കൊട്ടാരത്തിൽ ജോലി നേടി. ഒരു മാസം ജോലി ചെയ്തു കഴിഞ്ഞു.
ഞാൻ നിന്റെ ജോലിയിൽ സന്തുഷ്ടനാണ്. ഇതാ നിന്റെ കൂലിയാണിത്.
ഒരു മാസം കൊണ്ട് റ്റിടു ഒരു വർഷത്തിൽ സമ്പാദിക്കുന്നതിന്റെ പത്തു മടങ്ങ് നേടിയിരുന്നു. പക്ഷേ അവൻ എത്ര കൂടുതൽ കിട്ടുന്നോ അതിനേക്കാൾ കൂടുതൽ അവന് വേണമായിരുന്നു. അവൻ വളരെയധികം പിശുക്കനായി മാറിയിരുന്നു. അവൻ പുതിയ കുപ്പായം പോലും വാങ്ങുന്നത് നിർത്തിയിരുന്നു. അവന്റെ പഴയ തുണികൾ കീറിപ്പറിഞ്ഞതായിരുന്നു, എന്നാലും അവൻ ധരിച്ചിരുന്നു. ഒരു ദിവസം അവന്റെ യജമാനൻ അത് കണ്ടു.
എടാ നീ വേലക്കാരാ, പോയി പുതിയ നല്ല കുപ്പായം വാങ്ങി ധരിക്ക്, അല്ലെങ്കിൽ നീ വീട് വിട്ടു പൊക്കോണം. എന്റെ വീട്ടിലെ വേലക്കാർ ഇത്രയ്ക്ക് പാപ്പരായി കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആൾക്കാർ വിചാരിക്കും ഞാൻ നിനക്ക് ശരിക്കും ശമ്പളം തരുന്നില്ല എന്ന്. എനിക്കത് ഒട്ടും സമ്മതമുള്ള കാര്യമല്ല കേട്ടോ.
റ്റിടു യജമാനൻ പറയുന്നത് കേട്ട് അതിശയിച്ചു. അവന്റെ മനസ്സലിഞ്ഞു. അവന് അവന്റെ ഗ്രാമത്തിൽ കിട്ടിയ ബഹുമാനവും സ്നേഹവും ഒക്കെ ഓർത്തുപോയി. അവൻ ആ നഗരത്തിന്റെ തടാകത്തിന്റെ അടുത്തുപോയി കുറച്ച് സമാധാനം കിട്ടുമെന്ന് കരുതി. അവൻ അവിടെ ഇരുന്ന് വെള്ളത്തിൽ നോക്കിയപ്പോൾ ഒരറിയാവുന്ന മുഖം അതിൽ തെളിഞ്ഞു വന്നു. റ്റിടു തിരിഞ്ഞു നോക്കി. അത് അതേ ആളായിരുന്നു, ടിഡുവിനോട് സംഗീതം തുടരാൻ പറഞ്ഞയാള്.
നിങ്ങളോ? ഓ, നീ എന്നെ ഓർമ്മിക്കുന്നോ? ഞാൻ വിചാരിച്ചു പണത്തിനോടുള്ള നിന്റെ ആഗ്രഹം എന്റെ മുഖം നിന്റെ മനസ്സിൽ നിന്നും മായ്ച്ചു കളഞ്ഞു കാണുമെന്ന്. എന്റെ കയ്യിൽ ആവശ്യത്തിന് പണമുണ്ട്, പക്ഷെ എനിക്ക് ബഹുമാനം വേണം. സംഗീതത്തിനോട് താല്പര്യമുള്ളവൻ ഒരു വേലക്കാരനായി എങ്ങനെ കഴിയും? കുറച്ച് പണത്തിനായി വേണ്ടി നീ നിന്റെ കഴിവും ദൈവസിദ്ധിയും വെറുതെ കളഞ്ഞു. ബഹുമാനമില്ലായ്മ അല്ല നിന്നെ വിഷമിപ്പിക്കുന്നത്, പണത്തിനോടുള്ള നിന്റെ ആഗ്രഹമാണ്. ഞാൻ എന്താണ് ഇനി ചെയ്യേണ്ടത്? നിങ്ങളാണ് എനിക്ക് ഒരു തവണ വഴി കാട്ടിയത്. ദയവായി വീണ്ടും ഒന്നുകൂടെ കാട്ടിത്തരൂ. വഴി വന്ന വഴി തന്നെയാണ്. പണത്തിനോടുള്ള നിന്റെ ആക്രാന്തം നിർത്തണം. വീണ്ടും വായിക്കാൻ തുടങ്ങൂ. പക്ഷേ നിന്റെ കഴിവിനായി ഒന്നും പണം ചോദിക്കരുത്. നീ കാണും നിനക്കതിനുള്ള ബലം കിട്ടുന്നത്. എനിക്ക് ഒട്ടും പരിശീലനമില്ല. എനിക്ക് അറിഞ്ഞൂടാ എനിക്ക് പഴയതുപോലെ തന്നെ വീണ്ടും വായിക്കാൻ സാധിക്കുമോ ഇല്ലയോ എന്ന്. എന്ത് ഭാഗ്യം കെട്ടവനാണ് നീ. നല്ലൊരു കഴിവിനെ ഇങ്ങനെ തള്ളിപ്പറയുന്നത്. പരിശീലിക്കൂ, എനിക്കുറപ്പാണ് നീ പഴയതുപോലെ തന്നെ വീണ്ടും വായിച്ചു തുടങ്ങുമെന്ന്. അപ്പോഴത്തേക്കുള്ള ചെലവിനായുള്ള പണം നിന്റെ കയ്യിലുണ്ടല്ലോ. അങ്ങ് പറയുന്നത് പോലെ ഞാൻ ചെയ്യാം.
അങ്ങനെ റ്റിടു വീണ്ടും അവന്റെ പൈപ്പുകളിൽ പരിശീലനം തുടങ്ങി. വൈകാതെ തന്നെ അവൻ പഴയതുപോലെയല്ല, അതിനേക്കാളും നന്നായി വായിച്ചു തുടങ്ങിയിരുന്നു. അവന്റെ മധുരമായ സംഗീതം കൊണ്ട് കുങ്കളയുടെ പണക്കാർ അവനെ നിധി കൊണ്ട് സൽക്കരിച്ചു. അങ്ങനെ റ്റിടു അവിടുത്തെ പണക്കാരിൽ ഒരാളായി മാറി. പക്ഷെ ഇപ്പോൾ റ്റിടു ഒരു പുതിയ മനുഷ്യനായിരുന്നു. അവൻ തിരിച്ചു കുടുംബത്തിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൻ ഒരു കപ്പൽ വാങ്ങി വീട്ടിലേക്ക് ബാക്കി നിധിയുമായി യാത്രയായി. പക്ഷെ അവസാനം കപ്പൽ ഒരു തീവ്രമായ കൊടുങ്കാറ്റിൽപ്പെട്ടു. അത് മുങ്ങിപ്പോയി. ടിഡുവിന്റെ എല്ലാ പണവും അതിന്റെ കൂടെ പോയി. ഭാഗ്യം കൊണ്ട് റ്റിടു മാത്രം രക്ഷപ്പെട്ടു. അവനൊരു അജ്ഞാത ദ്വീപിൽ ചെന്നുപെട്ടു.
ഇത് ഞാൻ എവിടെയാണ്? എന്റെ എല്ലാം കൊടുങ്കാറ്റിൽ നഷ്ടപ്പെട്ടോ? ആ,
ടിഡുവിന് വിശക്കാൻ തുടങ്ങിയിരുന്നു. അതുകൊണ്ട് അവൻ ദ്വീപ് മുഴുവൻ കറങ്ങി കഴിക്കാൻ തിരയാൻ തുടങ്ങി. അവൻ പെട്ടെന്ന് തന്നെ ഒരു മരത്തിന്റെ മുന്നിലെത്തി. ആ മരം മുഴുവൻ ആപ്പിൾ നിറഞ്ഞതായിരുന്നു. മറ്റൊന്ന് ഹേസൽനട്ടിന്റെ മരം നിറഞ്ഞതും. അവൻ അത് രണ്ടും പറിച്ചു. കാരണം അവൻ വളരെ വിശന്നിരുന്നു. അവൻ തിരിച്ച് തീരത്ത് വന്ന് കഴിക്കാനായി. അവൻ അപ്പോൾ ആപ്പിളിന്റെ രണ്ട് മൂന്ന് കടി കടിച്ചതും അവന്റെ മൂക്ക് നീണ്ടു വളർന്ന് അതവന്റെ കാലിൽ തൊടാറായി.
എന്താണിത്? ഞാനിനി ഇങ്ങനെയാണോ ജീവിക്കേണ്ടത്?
പേടിച്ചുകൊണ്ട് അവൻ ഹേസൽനട്ട് എടുത്ത് കുറച്ച് കടിച്ചു. അവന്റെ സമാധാനത്തിന് അവന്റെ മൂക്ക് വീണ്ടും പഴയതുപോലെയായി.
ഇത് മാന്ത്രിക പഴങ്ങളാണ്. ഞാൻ ഇവിടെ വിശന്നിരിക്കില്ല. എനിക്ക് എന്റെ നിധിയെക്കുറിച്ച് വിഷമമില്ല. കാരണം ഞാൻ അനുഭവിച്ചു പണം ജീവിതത്തെ സുഖകരമാക്കുമെന്ന്. പക്ഷേ അത് മനസ്സിന്റെ വിഷമം ഒരിക്കലും അകറ്റില്ല. പക്ഷേ ഞാൻ ആഗ്രഹിക്കുന്നു എന്റെ പൈപ്പ് വായിക്കാൻ കിട്ടിയിരുന്നുവെങ്കിൽ. ആ.
പെട്ടെന്ന് തന്നെ ആകാശത്ത് ഇടിയും മിന്നലുമൊക്കെ വന്നു. റ്റിടു അതേ ആളിന്റെ രൂപം ആകാശത്ത് കണ്ടു.
റ്റിടു, എനിക്ക് സന്തോഷമായി നീ അവസാനം മനസ്സിലാക്കി എന്താണ് ജീവിതത്തിൽ ഏറ്റവും ആവശ്യമെന്ന്. കാരണം നിധി നഷ്ടപ്പെട്ടതിൽ നിനക്ക് വിഷമമൊന്നുമില്ല. അതുകൊണ്ട് ഞാൻ നിനക്ക് നിന്റെ പൈപ്പ് തിരിച്ചു തരുന്നു മകനെ. നിന്നെ പെട്ടെന്ന് തന്നെ രക്ഷപ്പെടുത്തും. അവിടെ ഒരു രാജ്യമുണ്ട്, റിവേറ എന്ന് പേരുള്ള അവിടുത്തെ രാജാവ് വളരെ ദുഷ്ടനാണ്. അയാളുടെ വിചാരമാണ് അയാളും അയാളുടെ കുടുംബവുമാണ് ലോകത്തിലെ ഏറ്റവും സുന്ദരമായ ആൾക്കാരെന്ന്. അയാൾ ആൾക്കാരെ തുറങ്കല്ലിൽ അടയ്ക്കും. കാരണം അയാൾ കരുതുന്നു അവർ നല്ല കുപ്പായം ധരിച്ചിരിക്കുന്നുവെന്ന്. നീ ആപ്പിളും നട്ട്സുമായി അയാളെ ഒരു പാഠം പഠിപ്പിക്കൂ. എന്നിട്ട് ആവശ്യത്തിന് സമ്പാദിച്ച് വീട്ടിലേക്ക് പൊക്കോളൂ.
റ്റിടു പെട്ടെന്ന് തന്നെ രണ്ട് കൊട്ടയുണ്ടാക്കി. ഒരെണ്ണത്തിൽ അവൻ ആപ്പിൾ നിറച്ചു, മറ്റതിൽ അവൻ നട്ട്സ് നിറച്ചു. അവൻ കാത്തിരുന്നു. പെട്ടെന്ന് തന്നെ അവനൊരു കപ്പൽ വരുന്നത് കണ്ട് ദൂരേന്ന്. റ്റിടു ആ കപ്പലിനെ കൈകാട്ടി അവനെ രക്ഷപ്പെടുത്തി. കപ്പൽ റിവേര എന്ന രാജ്യത്ത് കൊണ്ട് നിർത്തി. റ്റിടു വേഷം മാറി ആർക്കും അവനെ മനസ്സിലാക്കാൻ സാധിക്കാത്ത വിധം അവൻ ആപ്പിളിന്റെ കൊട്ടയെടുത്ത് കൊട്ടാരത്തിലേക്ക് പോയി.
ഫ്രഷ്, നല്ല സുന്ദരമായ രുചികരമായ ആപ്പിൾ, സൂര്യനെ പോലെ. ഫ്രഷ്, നല്ല സുന്ദരമായ രുചികരമായ ആപ്പിൾ, സൂര്യനെ പോലെ.
അപ്പോൾ തന്നെ കൊട്ടാരത്തിലെ പാചകക്കാരൻ ആപ്പിൾ വാങ്ങാനിരിക്കുകയായിരുന്നു, രാജകീയമായ ഭക്ഷണമുണ്ടാക്കാൻ. അതുകൊണ്ട് അയാൾ ടിഡുവിനെ വിളിച്ചു.
ഹേയ്, ഇങ്ങോട്ട് വരൂ ആപ്പിളുകാരാ. ഈ രാജാവിന് നൽകാനായി നിന്റെ ആപ്പിൾസ് നല്ലതാണോ? ഓ, നിങ്ങൾ ഇതിനേക്കാളും നല്ലൊരു ആപ്പിൾ കണ്ടിട്ടുണ്ടാവില്ല. ഇതിലേക്ക് നോക്കൂ, നിങ്ങൾ സത്യത്തിൽ ആസ്വദിക്കും. ഇത് കാണാൻ വളരെ നല്ലതാണല്ലോ. ശരി, എന്നാൽ ഞാൻ ഈ കൊട്ട മുഴുവനും വാങ്ങുന്നു.
റ്റിടു കാശ് പെട്ടെന്ന് വാങ്ങി അവിടെ നിന്ന് സ്ഥലം വിട്ടു. അഥവാ പാചകക്കാരൻ അത് തിന്നു നോക്കിയാലോ? കുറച്ചു ദിവസം കഴിഞ്ഞ് റ്റിടു ആകാംക്ഷയോടെ കാത്തിരുന്നു. പെട്ടെന്ന് തന്നെ അവിടെ വാർത്ത പരന്നു, രാജകീയ കുടുംബം മുഴുവൻ സുഖമില്ലാതായി എന്ന്. അപ്പോൾ ഒരു ദിവസം ഒരറിയിപ്പുണ്ടായി.
എല്ലാവരുടെയും ശ്രദ്ധയ്ക്ക്, കൊട്ടാരത്തിൽ നിന്നും ഒരു പ്രത്യേക അറിയിപ്പുണ്ട്. രാജകീയ കുടുംബം ഒരു അജ്ഞാതമായ രോഗത്തിൽപ്പെട്ടിരിക്കുന്നു, ആപ്പിൾ കൊണ്ട്. മേലായിക അവരുടെ ജീവന് ആപത്തല്ല, പക്ഷെ അത് അവരുടെ മൂക്കിനെയാണ് ബാധിച്ചിരിക്കുന്നത്. ആരാണോ അവരെ ശരിയാക്കാനുള്ള മരുന്നുമായി വരുന്നത് അവർക്ക് പാതി രാജ്യം സമ്മാനമായി കിട്ടും.
റ്റിടു അത് കേട്ടു. എന്നിട്ട് നട്ട്സിന്റെ പൗഡർ ഉണ്ടാക്കി ഒരു വൈദ്യനെ പോലെ വേഷമിട്ടു. അവൻ കൊട്ടാരത്തിൽ ആ പൗഡറുമായി ചെന്നു.
രാജാവിന്റെ രോഗത്തിനായുള്ള മരുന്ന് എന്റെ കയ്യിലുണ്ട്. ഇതിന്റെ അഞ്ച് സ്പൂൺ അവർ എല്ലാവരും കഴിക്കട്ടെ. അവർ എല്ലാവരും രാവിലെ വരെ നേരെയാകും.
അങ്ങനെ തന്നെ രാജകീയ കുടുംബം അവരുടെ നീണ്ട മൂക്കിൽ നിന്നും രക്ഷപ്പെട്ടു. പിന്നെ രാജാവ് ടിഡുവിന് അവന്റെ സമ്മാനം കൊടുത്തു.
നീ ഞങ്ങളെ രക്ഷിച്ചു, അതുകൊണ്ട് ഞാൻ എന്റെ സമ്മാനം പറഞ്ഞ വാക്ക് പാലിക്കുന്നു. പക്ഷേ എന്റെ പാതി രാജ്യത്തിന് പകരം ഞാൻ നിനക്ക് കൂടുതൽ തരാൻ ആഗ്രഹിക്കുന്നു. എന്താണ് നിന്റെ ആഗ്രഹം? മഹാരാജൻ, ഞാൻ കേട്ടിരിക്കുന്നു അങ്ങ് ആൾക്കാരെ ബന്ദിയാക്കി വെച്ചിരിക്കുന്നുവെന്ന്. കാരണം അവർ എല്ലാവരും നല്ല കുപ്പായം ധരിച്ചിരുന്നു എന്ന്. അവരെ മോചിതരാക്കൂ മഹാരാജൻ. അതെ, തീർച്ചയായും. എന്റെ ദുഷ്ടതരം എനിക്ക് തന്നെ വിനയായി. അതുകൊണ്ട് നല്ല കുപ്പായം ഇനി എല്ലാവർക്കും അണിയാം. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യമേ അവരെ മോചിതനാക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. എന്റെ പാതി രാജ്യത്തിനുമിത് ഞാൻ നിനക്ക് എന്താണ് തരേണ്ട മകനെ? എനിക്ക് അങ്ങയുടെ പാതി രാജ്യം വേണ്ട മഹാരാജൻ. എനിക്ക് ഒരു കപ്പൽ വീട്ടിലേക്ക് തിരിച്ചു പോകാൻ, പിന്നെ കുറച്ച് ഭൂമി വാങ്ങാനുള്ള പണവും മാത്രം മതി. എങ്കിൽ ശരി.
അങ്ങനെ രാജാവ് ടിഡുവിന് അദ്ദേഹത്തിന്റെ നല്ലതിൽ ഏറ്റവും നല്ല കപ്പൽ നൽകി. അതിനകത്ത് കുറേ നിധി നിറച്ച്. അതുകൊണ്ട് റ്റിടു വീട്ടിലെത്തി. കുറേ ഏക്കർ ഭൂമി വാങ്ങി അതിലൊരു കൊട്ടാരം പണിതു. അവിടെ അവന്റെ കുടുംബത്തിനോടൊപ്പം സന്തോഷത്തോടെ കഴിഞ്ഞു. അവൻ പൈപ്പ് വായിച്ചു, ആവശ്യമുള്ളവരുമായി പണം പങ്കിട്ടു. അവൻ വീണ്ടും ഒരിക്കലും അലസനോ പിശുക്കനോ ആയില്ല. പണവും പിശുക്കും നിങ്ങളെ വിട്ടുപോകും, പക്ഷേ കഴിവും സത്യസന്ധതയും എപ്പോഴും കൂടെ കാണും.